നമസ്കാരം. സിറിയയിൽ ബാഷർ അൽ അസദിൻ്റെ ഭരണത്തെ പുറത്താക്കി പുതിയൊരു ഭരണകൂടം നിലവിൽ വന്നു എങ്കിലും ഇപ്പോഴും അവിടെ തീവ്രവാദികൾ വിളയാടുകയാണ് എന്നാണ് അവിടെ നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സിറിയയിൽ നിന്ന് അമേരിക്കൻ സൈന്യം പിന്മാറിയതിന് തൊട്ട് പിന്നാലെയാണ് I S I S തീവ്രവാദികൾ ഇവിടെ ഇപ്പോൾ സജീവമായി പ്രവർത്തിക്കുന്നത്. നിലവിലുള്ള സർക്കാർ ദുർബലമാണ്, അല്ലെങ്കിൽ അവരുടെ സൈനിക സംവിധാനങ്ങളൊക്കെ തന്നെ തീരെ ശക്തിയില്ലാത്തതാണ് എന്ന അവസരം കൃത്യമായി ചൂഷണം ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ I S തീവ്രവാദികൾ ഇവിടെ ഇപ്പോൾ ചുവടുറപ്പിക്കാൻ ശ്രമിക്കുന്നത്. വ്യാപകമായ തോതിലാണ് ഇവർ ഇവിടെ ആക്രമണങ്ങൾ നടത്തുന്നത്. ഈ വർഷം ഇതുവരെ I S I S തീവ്രവാദികൾ സിറിയയിൽ നൂറ്റി പതിനേഴ് ആക്രമണങ്ങളാണ് നടത്തിയത്. കഴിഞ്ഞ വർഷം ഇതിൻ്റെ പകുതി പോലും ഇല്ലായിരുന്നു എന്നുള്ളത് പറയുമ്പോൾ എത്രമാത്രം ശക്തമാണ് അവിടെ ഈ തീവ്രവാദ ശക്തികളുടെ പ്രവർത്തനം എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. നേരത്തെ ബാഷർ അൽ അസദിൻ്റെ നേതൃത്വത്തിൽ കുർദിഷ് കലാപകാരികളൊക്കെ തന്നെ അതിക്രൂരമായ രീതിയിലാണ് അന്ന് അടിച്ചമർത്തിയിരുന്നത്. ഏതാണ്ട് കാൽ നൂറ്റാണ്ടോളമാണ് അസദ് Syria ഭരിച്ചത്. പരമാവധി അഴിമതി നടത്തി സ്വത്ത് സമ്പാദിച്ചതിന് ശേഷം ഒടുവിൽ ജനകീയ പ്രക്ഷോഭമുണ്ടായി ഇയാൾക്ക് നേരെ ശക്തമായ ജനരോഷമുണ്ടായ സമയത്ത് റഷ്യയിലേക്ക് കുടുംബത്തെയും കൂട്ടി രക്ഷപ്പെടുകയായിരുന്നു. റഷ്യയിൽ ഇയാൾക്ക് ആയിരക്കണക്കിന് കോടിയുടെ ആസ്തികളുണ്ട് എന്നാണ് പറയപ്പെട്ടിരുന്നത്. സിറിയൻ ഡെമോക്രാറ്റിക് ഫോഴ്സ് എന്ന അവിടുത്തെ സൈനിക വിഭാഗം പറയുന്നത് തങ്ങൾക്ക് I S തീവ്രവാദികളെക്കുറിച്ച് നിരവധി പരാതികൾ കിട്ടിയിട്ടുണ്ട് എന്നാണ്. എന്നാൽ അവർക്ക് പോലും ഈ തീവ്രവാദ സംഘടനയെ നേരിടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. I S തീവ്രവാദികൾ ഇപ്പോൾ അവരുടെ കറുത്ത യൂണിഫോം മറ്റും ധരിക്കുന്നില്ല, സാധാരണ വേഷം ധരിച്ചാണ് അവർ സഞ്ചരിക്കാറുള്ളത്. അതുപോലെ നിരന്തരമായി അവർ ഉപയോഗിക്കാറുണ്ടായിരുന്ന പതാകയും ഇപ്പോൾ അവരുടെ കൈകളിലില്ല. സാധാരണ എല്ലാ ജനങ്ങളെയും പോലെയാണ് തെരുവിൽ ഇവർ കാണപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആർക്കും ഇവരെ സംശയിക്കാനും കഴിയുകയില്ല. ഇത്തരത്തിലാണ് ഇവർ പെട്ടെന്ന് ആക്രമണം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട സൈനിക ശക്തിക്ക് പോലും ഇവരൊന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ വാസ്തവം. I S I S തീവ്രവാദ സംഘടന രണ്ടായിരത്തി നാലിലാണ് രൂപീകരിക്കപ്പെട്ടത്. അറബ് വസന്തത്തിൻ്റെ കാലത്താണ് പിന്നീട് ഇവർ അങ്ങോട്ട് ശക്തി പ്രാപിച്ചത്. ഒരു കാലഘട്ടത്തിൽ ഏതാണ്ട് എൺപതിനായിരത്തോളം അണികൾ ഇവർക്കുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ അവരുടെ എണ്ണം ആയിരത്തിൽ താഴെ ഉള്ളൂ എന്നാണ് പറയുന്നത്. പല രാജ്യങ്ങളിലും ഇവർ വളരെ അതീവ രഹസ്യമായിട്ടാണ്, അണ്ടർഗ്രൗണ്ടിലാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലർക്കും ഇവരെ പിടികൂടാനും കഴിയുന്നില്ല. ഏതായാലും സിറിയയെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ ജനങ്ങൾ അസദിൻ്റെ ഭരണകാലത്തും ദുരിതം അനുഭവിച്ചിരുന്നു. ഇപ്പോൾ ഭരണം മാറി പുതിയ ഭരണകൂടം എത്തിയിട്ടും അവിടെയും ഒരേ ദുരിതം തന്നെയാണ് അനുഭവിക്കുന്നത്. കാരണം ഏത് നിമിഷമാണ് I S തീവ്രവാദികൾ തങ്ങൾക്ക് നേർക്ക് ആക്രമണം നടത്തുന്നത് എന്നുള്ള കാര്യം അവർക്ക് ഒരു ധാരണയുമില്ല. സിറിയയിൽ അന്ന് കലാപം നടന്ന കാലത്ത് നിരവധി പേരെ പട്ടാളം വെടിവെച്ച് കൊല്ലുകയും മറ്റും ചെയ്തിരുന്നു. അതിൻ്റെയൊക്കെ ദുരിതം അനുഭവിക്കുന്നത് ഇപ്പോഴും അവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളാണ്. നിരവധി കുട്ടികളാണ് അന്നത്തെ ഈ ജനകീയ മുന്നേറ്റത്തിന് നേരെ പോലീസും പട്ടാളമൊക്കെ നടത്തിയ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടത്. ഒടുവിൽ പരാജയം മുൻകൂട്ടി കണ്ടാണ് അസദ് ആ രാജ്യത്ത് നിന്ന് അതീവ രഹസ്യമായി വിമാനത്തിൽ രക്ഷപ്പെട്ടു കളഞ്ഞത്. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ഇനി I S തീവ്രവാദികളെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതാണ് ഇവിടെ വരുന്ന ചോദ്യം. അമേരിക്ക പോലുള്ള രാജ്യങ്ങളുടെ ശക്തമായ സുരക്ഷാ സന്നാഹങ്ങൾ അവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഈ തീവ്രവാദികൾക്കൊന്നും തന്നെ ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ രാജ്യം എല്ലാ മേഖലകളിലും ദുർബലമായി പോയതും ഭരണാധികാരികൾക്ക് ഇവരെ നിയന്ത്രിക്കാനുള്ള ശക്തിയില്ലാത്തതുമൊക്കെ തന്നെയാണ് വീണ്ടും ഐസിസ് തീവ്രവാദികൾ സിറിയയിൽ പിടിമുറുക്കാനുള്ള ശ്രമങ്ങൾക്ക് പിന്തുണയാകുന്നത്. നേരത്തെ ഇസ്രായേൽ ഹമാസ് യുദ്ധവുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെ Syria വഴി പലപ്പോഴും ആയുധങ്ങൾ എത്തിച്ചിരുന്ന സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. കാരണം തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ അക്കാലത്തും അസദിൻ്റെ കാലത്തും Syria കേന്ദ്രമാക്കി പ്രവർത്തിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ അവർക്കത് സാധിക്കുന്നില്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയവും അവിടെ നിലനിൽക്കുന്നുണ്ട്.